ബഷീർ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ പക്ഷാചരണം ഗംഭീരമായി ആഘോഷിക്കുന്നു.
ഞങ്ങൾ എട്ട് എഫിലെ കുട്ടികളാണ്. ഏഹ് ഇന്ന് ജൂൺ അഞ്ച് ഏഹ് ബഷീറിന്റെ ഓർമ്മ ദിനമായ ഇന്ന് ഞങ്ങൾ കുറച്ച് പുസ്തകങ്ങൾ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്.
പക്ഷികൾക്ക് ചിറകുകളാണെങ്കിൽ മനുഷ്യർക്ക് പുസ്തകങ്ങളാണ്. ഈ വാക്കുകൾ വളരെ പ്രശസ്തിയേറിയതാണ്. അറിവിന്റെ ആകാശത്തിൽ പറക്കാനായി മനുഷ്യർക്ക് ചിറകുകൾ നൽകുന്നത് പുസ്തകങ്ങളാണ്. കഥകളുടെ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണ ദിനമാണിന്ന്. ജീവിതാനുഭവങ്ങൾ സ നർമ്മത്തിന്റെ രുചികൾ ചേർത്ത ശൈലികളാണ് അദ്ദേഹത്തിന്റേത്. അദ്ദേഹത്തിന്റെ അനുസ്മരണ ദിനമായി ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കുട്ടികൾ വീട്ടിൽ നിന്ന് സമാഹരിച്ച പുസ്തകങ്ങളുടെ പ്രദർശനം കാഴ്ചവെക്കുന്നു. തുടർന്ന് വായനാ പക്ഷാചരണത്തിന്റെ സമാപനം കുറിച്ച് ബഷീർ അനുസ്മരണം ഉദ്ഘാടനം രാവിലെ പത്ത് മുപ്പതിന് മുനിസിപ്പൽ വൈസ് ചെയർമാൻ ശ്രീ ഷേർ ടി എസ് അജയകുമാർ നിർവഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ബിന്ദു എസ് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ വാർഡ് കൗൺസിലർ ടി അജി അധ്യക്ഷത വഹിച്ചു.
ഇന്ന് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത് വായന പക്ഷാചരണ സമാപനവും ബഷീർ ദിനാനുസ്മരണ. അഞ്ഞൂറ് പുസ്തകങ്ങളാണ് നമ്മളുടെ ലൈബ്രറിയിലേക്ക് കുട്ടികൾ.
എച്ച് എം ടീച്ചർ, അധ്യാപകരുണ്ട്. ഞാൻ എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല.